ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരുപാട് ക്ലാസ്സുകൾ പുഷപ്പ്, നമ്മുടെ തടി എങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം, ബോഡി എങ്ങനെ ഒന്ന് ശരിയാക്കി എടുക്കാമെന്നും നമ്മുടെ ഭാരമൊക്കെ എങ്ങനെ കുറക്കാമെന്നും കൊഴുപ്പുകളൊക്കെ എങ്ങനെ നമുക്ക് കുറക്കാൻ കഴിയുമെന്നും നിങ്ങൾ കുറേ പുഷപ്പും ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു. നമ്മളെന്നും എക്സസൈസ് ചെയ്യുമ്പോൾ ഒരുപാട് ഒരു 10 മിനിറ്റ്, ഓരോ 10 മിനിറ്റിലും നമ്മൾ ബ്രീത്ത് എടുക്കണം. ഈ ബ്രീത്ത് എടുക്കുമ്പോൾ നമ്മുടെ ബോഡി ഫുൾ എല്ലാം നമുക്ക് പ്രത്യേകമായ ഒരു ഉന്മേഷം നമുക്ക് കിട്ടും. നമ്മൾ എത്ര ടയേർഡായ സമയത്തും ഇനി പ്രാക്ടീസ് ചെയ്യുമല്ല, അല്ലാതെ നമ്മൾ എവിടെയോ പോയി വളരെ ടയേർഡായി നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞ് വന്നു, ആ സമയത്തും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ബ്രീത്ത്. ഈ ബ്രീത്ത് നല്ലോണം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നിന്നാൽ നമ്മുടെ ബോഡിക്ക് ഒരുപാട് അസുഖങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടും. നമ്മുടെ ശരീരത്തിന് തന്നെ ഒരുപാട് ഉപകാരങ്ങളുള്ള ഒരു സംഭവമാണ് ബ്രീത്ത്. അതിൻ്റെ ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ബ്രീത്ത് എടുക്കുന്നത്, ഫസ്റ്റ് തന്നെ ഈ ശ്വാസം നമ്മൾ വലിക്കുന്നത് വായുവിലൂടെയും മൂക്കിലൂടെയും രണ്ടും ഒപ്പല്ല വലിക്കുക. മൂക്കിലൂടെയാണ് നമ്മൾ ശ്വാസം എടുക്കുന്നത്. അത് ഔട്ടാക്കുന്നത് മൂക്കിലൂടെയും വായുവിലൂടെയും 50-50 ആയിട്ട്. അങ്ങനെയാണ് ഈ ബ്രീത്ത് എടുക്കേണ്ടത്. വലിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ബ്രീത്ത് എടുക്കേണ്ടത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് വായു എടുക്കുമ്പോൾ ഒരുപാട് അണുക്കളൊക്കെ ഉണ്ടാവും. ആ അണുക്കളിൽ നിന്നൊക്കെ ഒഴിവായിക്കൊണ്ട് നമ്മുടെ മൂക്കിലൂടെ തന്നെ ആ വായു നമ്മൾ വലിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് ഇൻ ചെയ്യണം. കാരണം ഒരുപാട് അണുക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ തരണം ചെയ്യാനുള്ള സംവിധാനത്തിലാണ് നമ്മുടെ ഈ മൂക്ക് സംവിധാനിച്ചത്. അപ്പോൾ ബ്രീത്ത് എടുക്കുമ്പം മൂക്കിലൂടെ തന്നെ വലിക്കാം. അത് ഔട്ട് ആക്കുമ്പോൾ 50-50 മൂക്കിലൂടെയും വായിലൂടെയാണ് ബ്രീത്ത് നമ്മൾ ഒഴിവാക്കേണ്ടത്. അതിപ്പോൾ ഞാൻ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഏറെക്കുറെ മനസ്സിലാവും. നമ്മൾ പുഷപ്പ് എക്സസൈസ് എല്ലാം ചെയ്യുന്നതിനിടയിൽ ഒന്ന് ടയേർഡായി ഒന്ന് ക്ഷീണമുണ്ടെന്ന് തോന്നിയാൽ അപ്പം എടുക്കാൻ പറ്റിയതാണ് ബ്രീത്ത്. ഈ ബ്രീത്തിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ വായു ശ്വാസം എങ്ങനെ വലിക്കുന്നത്, അത് ഔട്ട് ഇന്ന് ഔട്ട് അതെങ്ങനെയാണെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ചിലർ അതിൽ കാര്യമല്ല, അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ബ്രീത്ത് എടുക്കുമ്പോൾ നമ്മുടെ എല്ലാവിധ നമ്മുടെ ബോഡിക്ക് തന്നെ നമുക്ക് വളരെ ഉഷാറുണ്ടാവും, ഉന്മേഷം ഉണ്ടാവും. ഇനി ചെറിയൊരു പഞ്ച് അല്ല ചെറിയൊരു കിക്കെങ്കിലൊക്കെ എവിടെ കിട്ടിപ്പോയാൽ, ഫൈറ്റിങ്ങിൻ്റെ ഇടയിലൊക്കെ ചെറുങ്ങനെ തട്ടിപ്പോയാൽ അപ്പോൾ വേഗം നമ്മൾ ബ്രീത്ത് എടുത്താൽ മതി. ഈ ബ്രീത്ത് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ മർമ്മങ്ങളും അതിൻ്റേതായ ഒരു അതിൻ്റെ എന്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റെഡിയായി കിട്ടും. പെട്ടെന്നൊരു പഞ്ചൊക്കെ ഇവിടെ കിട്ടിപ്പോയി, വേറൊരു പഞ്ചോ കിട്ടിപ്പോയാൽ ഇപ്പോൾ ബ്രീത്തിന് ഒരു പ്രശ്നം ഉണ്ടാകും. അന്നപ്പോൾ ശരിക്കും ഇങ്ങനെ ബ്രീത്ത് എടുത്താൽ തന്നെ നമ്മുടെ ബോഡി വളരെ ഉഷാറായി കിട്ടും. എല്ലാവരും ശ്രദ്ധിക്കുക, വളരെ ഉപകാരപ്രദമായ ഒരു സംഭവമാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.